പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും
അങ്ങേക്കാരാധന.
ആശീർവദിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം.
കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. എന്നേക്കും.
ആമേൻ.
സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുട്ടികളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണല്ലോ നമ്മൾ ഇവിടെ ആയിരിക്കുക. നമ്മളുടെ ഈ വർഷത്തെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. തിരുനാളിൻ്റെ കൊടി ഉയർത്തിയതോടുകൂടി നമ്മുടെ തിരുനാൾ ആഘോഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ധാരാളം ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പരസ്പരം സവിശേഷമായ വിധം പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ദൈവാനുഗ്രഹം ധാരാളം ലഭിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റുമാരായും മറ്റ് പല രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടുള്ളവരുണ്ട്. അവരെല്ലാം നന്ദിയോടുകൂടി നമുക്ക് ഓർക്കുകയും അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ തിരുനാളിനെ പല വിധത്തിൽ സാമ്പത്തികമായിട്ടും സമയം കൊണ്ടും അധ്വാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നല്ല വാക്കുകൾ ഈ പള്ളിയെക്കുറിച്ചും വിശുദ്ധനെക്കുറിച്ചും നമ്മളെക്കുറിച്ചൊക്കെ മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്തുകൊണ്ടും ഒത്തിരിയേറെ ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാവരുടെയും നിയോഗങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൽ വന്നു പോകുന്ന സകലരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ല ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നത്. ഓരോ ബലിയോട് ചേർത്ത് നിങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബെനഡിക്റ്റ് വഴി ധാരാളം ദൈവാനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് കാഴ്ചസമർപ്പണം നടത്തുന്നത് സെൻറ്റ് അഗസ്റ്റിൻ വാർഡുകാർ, സെൻറ്റ് മോനിക്ക വാർഡുകാർ, സെൻറ്റ് അലോഷ്യസ് വാർഡുകാർ, സെൻറ്റ് ആൽബർട്ട് വാർഡുകാർ. അവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും വ്യക്തിപരമായ നിയോഗങ്ങളെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ മരണം മൂലം നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ജിമ്മിനെ പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കുകയും ആത്മശാന്തിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആ കുടുംബാംഗങ്ങളെ സവിശേഷമാംവിധം ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമുക്കായിട്ട് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട ജെറിനച്ചനാണ്. ആ ജെറിനച്ചൻ കൊച്ചച്ഛനായിരുന്നു നമ്മുടേത്. ഇപ്പോൾ അച്ഛന് MBA പഠിക്കുകയാണ്. കോളേജ് വിമൽ ജ്യോതി കോളേജിലെ MBA പഠിക്കുന്നുണ്ട്. ഒപ്പം കനകക്കുന്ന് പള്ളിയുടെ വികാരിച്ചൻ കൂടിയാണ്. അപ്പം അച്ഛനെ തിരുനാളിനെ വിളിക്കുന്ന കാര്യം ഇവിടെ പള്ളി പെരുന്നാളിൻ്റെ പൊതുയോഗം കൂടിയപ്പോൾ വേണ്ടപ്പെട്ടവർ പറയുകയുണ്ടായി. അച്ഛനെ നിങ്ങളിപ്പോഴും കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനുള്ള നന്ദിയും സ്നേഹവും ഞാനും അറിയിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനെ ഒത്തിരിയേറെ ഹൃദ്യമായിട്ട് ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ്റെ പഠനവും അച്ഛൻ്റെ ഇടവകയും എല്ലാം ഭംഗിയായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മുടെ കൊച്ചച്ഛൻ ഒത്തിരിയേറെ കഷ്ടപ്പെടുകയും ഓടി നടന്ന് ജോലി ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഞാൻ ഒരാഴ്ച വിശ്രമമായിട്ട് മാറി നിന്നപ്പോൾ ഒരു കുറവും വരാതെ അച്ഛനെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് പ്രിയപ്പെട്ട കൊച്ചച്ഛനെയും അച്ഛൻ്റെ വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ സമർപ്പിക്കുന്നു. അതുപോലെ നമ്മൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരെ ഓരോരുത്തരെയും അവരുടെ സ്കൂളിനെയും അതുപോലെ പ്രവർത്തനങ്ങളെല്ലാം തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മളുടെ കമ്മിറ്റിക്കാർ, നമ്മുടെ നേതൃത്വം നൽകുന്ന റോജിയെയും ടോമി ചേട്ടനെയും അവരോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. പാടാം. അപ്പോൾ കാഴ്ചസമർപ്പണത്തിന് കരുതിയിട്ടുള്ളവർ മുമ്പോട്ട് വരികയും കാഴ്ചസമർപ്പണം നടത്തുകയും ചെയ്യണം.
സമയമിതാ ഇതാ അനവരതം സ്തുതികൾ ഉയരും നിമിഷമിതാ.
ഭൂമിയിലെ സ്വർഗം ഇഹത്തിൽ ഭാരതം, ഭൂമിയിലെ സ്വർഗം ഇഹത്തിൽ ഭാരതം, അഖിലാണ്ടങ്ങളും ഒരു പോലുണ്ട് ഈ സ്വർഗീയവനം.
നമ്മുടെ നിയോഗങ്ങളൊക്കെ കർത്താവിന്റെ അൾത്താരയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം. സങ്കടങ്ങൾ, ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ ഇടപെടൽ ആവശ്യമായ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും വലിയ വിശ്വാസത്തോടെ, പ്രത്യാശയോടെ കർത്താവിന്റെ ബലിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു മനസ്സോടെ ഈശോയോടുള്ള സ്നേഹത്തോടെ നമുക്ക് ബലിയർപ്പിക്കാം.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം. സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ.